കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് ചുള്ളിക്കൽ ക്വീൻസ് പാർക്കിൽ സംഘടിപ്പിച്ചു ഭാരവാഹികളായ പ്രസിഡന്റ് സി എ ഭാസ്കരൻ ജനറൽ സെക്രട്ടറി ജെൻസൺ കെ ചാക്കോ ട്രഷറർ കെ യു ഫസലുദ്ദീൻ ചടങ്ങിന് നേതൃത്വം നൽകി ജില്ലാ പ്രസിഡന്റ് പണ്ടത്തെ പ്രവർത്തിക്കുമ്പോ അതിനെതിരെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ടാവും കോൺഗ്രസ് ആൾ തന്നെ അവിടെ ഒരു സ്വാതന്ത്ര്യമായിട്ട് അവിടെ നിൽക്കും അല്ലെങ്കിൽ എൻ ഡി എഫിൽ മത്സരിച്ച ആള് സ്വാതന്ത്ര്യമായിട്ട് നിൽക്കും കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സ്വദേശം തൃക്കാക്കരയാണ് അപ്പോൾ ഞാൻ പെരുമ്പാവർക്ക് പോകുമ്പോൾ എൻ്റെ കുടുംബ ഫാമിലിയിലുള്ള ഒരുപാട് ആളുകൾ മത്സരിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൈപ്പത്തിയിൽ മത്സരിച്ച ആളുകൾ അയബി ചെറ്റിക്ക നക്ഷത്രത്തിൽ മനസ്സിലാക്കുന്നു ഇടതുപക്ഷത്ത് മത്സരിച്ച ചില വ്യക്തികൾ ബി ജെ പിയിൽ മത്സരിക്കുന്നു അതിപ്പോ കൂടുതലായിട്ട് എല്ലാ സ്ഥലങ്ങളും കണ്ടുവരുന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഒരു പരിപാടി അങ്ങനെ ക്ഷണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ക്ഷണിക്കാൻ പറ്റുന്ന ഏക സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണെന്ന് എനിക്ക് തോന്നി കാരണം ഇതിൽ ഏത് മതസ്ഥർക്കും വ്യാപാരം ചെയ്യാനായിട്ട് കേരളത്തിന് പറ്റും കെ വി വി എസ് യൂണിറ്റ് പ്രസിഡന്റ് ടി എ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി പി എൻ ഷാജി സ്വാഗതം പറഞ്ഞു മുൻ ജനറൽ സെക്രട്ടറി സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പ്രഭാഷകനുമായ എം വി ബെന്നി മോഡറേറ്ററായി തുടർന്ന് എട്ടാം ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുവാൻ മുന്നോട്ട് വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾ തങ്ങളുടേതായ വികസന ആശയങ്ങളും വീക്ഷണങ്ങളും പങ്കുവച്ചു തുടർന്ന് വൈസ് പ്രസിഡന്റ് എം അഷ്റഫ് കൃതജ്ഞത പറഞ്ഞു ന്യൂസ് ബ്യൂറോ കൊച്ചി